ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു തമിഴ്നാട്ടിലെ UBM വന്ന് ഭക്ഷണം കഴിക്കുക.
തമിഴ്നാട്ടിലെ UBM ഭക്ഷണപ്രേമികളുടെ ഇഷ്ട കേന്ദ്രമാണ്. പ്രത്യേകിച്ച് നോൺ വെജിറ്റേറിയൻ സദ്യകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ പറുദീസയാണ് UBM എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്രയ്ക്ക് ഫേമസാണ് UBM. ഒരുപാട് നാളുകൾ കൊണ്ട് വിചാരിക്കുന്നതാണ് UBM വരണമെന്ന്. ഇപ്പോഴാണ് അതിനുള്ള ഒരു ചാൻസ് കിട്ടുന്നത്. എന്തായാലും ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് അഭിപ്രായം പറയാം. എന്തായാലും ഇന്ന് ഞങ്ങളാണ് ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അകത്തോട്ട് കയറുന്നത്. അപ്പോൾ അതിനുള്ള കാരണമായിട്ട് അതിൻ്റെ ഓണർ പറഞ്ഞതെന്ന് വെച്ചാൽ ലേഡീസ് ഫസ്റ്റ് എന്നാണ്. അത് മാത്രമല്ല, വേറെ അഞ്ചാറ് പേര് പുറത്തേക്ക് കൊണ്ട് അവർ ഇപ്പോൾ അകത്തോട്ട് കയറുന്നതായിരിക്കും. അവർ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇവിടെ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ ഫോൺ നമ്പറുണ്ട്, അതിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരുവാണെങ്കിൽ അവർ ഒരു സമയം പറഞ്ഞു തരും. ആ സമയത്ത് നമ്മൾ എത്തിയാൽ മതി, നമുക്ക് കൃത്യമായിട്ട് ഭക്ഷണം കിട്ടുന്നതായിരിക്കും. ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൂടെ ഒരു ഇലയാണ് ഇട്ടിരിക്കുന്നത്. അതൊരു വമ്പൻ ഇലയാണേ. എങ്ങനെ പോയാലും 5 പേർക്കെങ്കിലും ആ ഇലയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റും, അത്രയ്ക്ക് വലിയ ഇലയാണ്. ആദ്യം ഉപ്പാണ് വിളമ്പുന്നത്. അതിനുശേഷം റൈസ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. റൈസ് എന്ന് വെച്ചാൽ തമിഴ്നാടൻ സ്റ്റൈൽ റൈസ്, നമ്മുടെ സ്റ്റൈലിലുള്ള റൈസ് അല്ല, അതവിടെ കിട്ടത്തില്ല. ചോറിൻ്റെ കൂടെ കുറച്ച് ബിരിയാണിയുണ്ട്.
ബിരിയാണിയാണ്.
பாப்பா இந்த லைட் போட்டு ரத்த பொரியல், பிளட்
ഇതെന്താ?
பிளட் ரத்த பொரியல்,
ഇത് മട്ടൻ ഗ്രേവിയാണോ? ഗ്രേവി കുളമ്പോ ആണോ? എന്തോ
போட்டி, மட்டன் போட்டி,
അങ്ങോട്ട് ഈ
மட்டன் ஹெட்,
എന്താണ് മട്ടൻ?
மட்டன்
ഇതോ
மட்டன் ஈரல் கொத்துக்கறி.
ചിക്കനാണോ?
ചിക്കൻ எங்கே வைக்க?
வரதான் சிக்கன்.
இங்கே
சிக்கனு இது சிந்தாமணி சிக்கன். வரமிளகா ரெட் சில்லி போட்டது, சின்னுள்ளி ரெட் சில்லி போட்டது. ஐயோ, அவ்வளோ தண்ணி குடிக்குது தங்கம். மம்மம் சாப்பிடுங்க. இது வரைக்கும் மட்டனே சிக்கன். இது சிந்தாமணி சிக்கன். வந்துருக்காங்க.
டர்க்கி.
ടർക്കി ചിക്കൻ ചിക്കനാണല്ലോ.
ஹோட்டலுக்கு ஒரு நிமிஷம் சாப்பிடுங்க.
എന്നാ
Pepper chicken.
அட இருங்க, நின்று வச்சு
ആണ്.
சாப்பிடுங்க.
ഇതെന്നാ?
காடக்கோழி.
ഇതാ ചിക്കൻ, ദാ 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 ധീരു ചിക്കൻ ദാ മീനാ.
ചിക്കൻ ഫിഷാണ്.
എന്നാ ധീരു ദാ
ചിക്കൻ.
ധീരു ധീര ധീര.
ஆகுது பாரு, கையில் வாங்கு.
ഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾക്കാരോടൊക്കെ അവർക്ക് വലിയ സ്നേഹമാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വലിയ കെയറിങ് ഒക്കെ കൊടുക്കും.
Chilli.
இதுல புள்ளை பாப்பாவா? பாப்பாவா தம்பியா?
ஆம்பியா தம்பியா?
கொலுசெல்லாம் போட்டுட்டு இருக்குது.
போகுதுன்னு தெரியுது, எங்க போகுதுன்னு தெரியுது.
எங்க போனது தெரியலையே.
இது ஓடிட்டே இருக்குவ.
ஓ அப்படியா?
ഇത്രയും വലിയ നോൺ വെജിറ്റേറിയൻ സദ്യ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. ചിക്കൻ, മട്ടൺ, കാട, മുട്ട, മീൻ. ചിക്കൻ്റെ മട്ടൻ്റെ ഒക്കെ ഒരുപാട് തരം ഐറ്റംസ് ഉണ്ട്. മട്ടൺ.
ഹെവി ഫുഡാണ്, നമ്മൾ തിന്നുന്നതിന് കുഴയാൻ സാധ്യതയുണ്ട്. ഞാൻ പല സാധനങ്ങളും ഇതിൻ്റെ അകത്ത് ട്രൈ ചെയ്തിട്ട് പോലുമില്ല കേട്ടോ. ചിലതൊക്കെ ഞാൻ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. അവർ വീണ്ടും വീണ്ടും തരാൻ തയ്യാറാണ്. ഇത്രയും വലിയ നോൺ വെജിറ്റേറിയൻ സദ്യ കഴിച്ചതിന് ശേഷം എനിക്ക് തോന്നിയത് വലിയ പ്രതീക്ഷകളുമായിട്ട് വന്നാൽ ചിലപ്പോൾ നിരാശപ്പെടേണ്ടി വരും. 2-3 ഐറ്റംസൊക്കെ അടിപൊളിയായിരുന്നു, നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കിയൊക്കെ ആവറേജ് ഒക്കെ ആയിരുന്നു. സാധാരണ രീതിയിലുള്ള, മോശമല്ല എന്നാലും സാധാരണ രീതിയിലുള്ള, വലിയ പ്രതീക്ഷയായിട്ട് വരാതിരിക്കുക. ഇത്രയും വിഭവങ്ങൾ ഒരു ഇലയിൽ കിട്ടുന്നു എന്നുള്ളൊരു ഇത് വെച്ച് ആൾക്കാർക്ക് വന്ന് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. നമ്മളത് നിർബന്ധിക്കുന്നില്ല ഇവിടെ വന്ന് കഴിക്കണമെന്ന്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്രയും വലിയ ഒരു നോൺ വെജിറ്റേറിയൻ സദ്യ നമ്മുടെ നാട്ടിലൊന്നും കിട്ടാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും 800 രൂപയാണ് ഒരു ഊണിന് അവർ ഈടാക്കുന്നത്. നിങ്ങൾ UBM വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.